ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം. ശ്രീമദ് ഭാഗവത മാഹാത്മ്യം രണ്ടാം അധ്യായം ഒന്നാമത്തെ ശ്ലോകം. നാരദൻ ഭക്തിദേവിയോട് പറയണു, കലികാല ദോഷങ്ങളെക്കുറിച്ച് ചിന്തിച്ച് ദുഃഖിക്കുന്ന ഭക്തിദേവിയോട് അത് തീർത്തു തരാം എന്ന് ഭക്തിദേവിയുടെ ആവശ്യപ്രകാരം നാരദൻ പറയുന്നതായിട്ടുള്ള രംഗം, പതിനെട്ടാമത്തെ ഭാഗം. ഓം ശ്രീനാരദ ഉവാച. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം വൃഥാ ഖേദയസേ ബാലേ അഹോ ചിന്താതുരാ കഥം ശ്രീകൃഷ്ണചരണാംഭോജം സ്മര ദുഃഖം ഗമിഷ്യതി. വൃഥാ ഖേദയസേ ബാലേ, വൃഥ വെറുതെയാണ് ഖേദിക്കുന്നത്, അല്ലെങ്കിൽ ഖേദിച്ചുകൊണ്ടേയിരിക്കണം. ബാലേ, ഇപ്പൊ ഭക്തിദേവിയെ വിളിച്ചത് ബാലെ എന്ന പേരിലാണ്. അഹോ ചിന്താതുര കഥം, അല്ലയോ അത്ഭുതമായിട്ടിരിക്കണം, വല്ലാണ്ട് ചിന്ത കൊണ്ട് കുറച്ചൊരു വ്യസനം, ദുഃഖം അനുഭവിക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാ ഭക്തിദേവി എന്തിനാ വെറുതെ ദുഃഖിക്കണത്? ദുഃഖിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ശ്രീകൃഷ്ണ ചരണാംഭോജം സ്മര, ശ്രീകൃഷ്ണന്റെ പാദകമലങ്ങളെ സ്മരിക്കൂ, ദുഃഖം ഗമിഷ്യതി, ദുഃഖം പൊയ്ക്കോളും, എന്റെ ആവശ്യം കൂടി ഇല്ല എന്ന് നാരദൻ പറയാ. എന്തിനാ വെറുതെ ദുഃഖിക്കണത് ഭക്തിദേവി? ഭക്തിദേവിക്ക് ഭഗവാന്റെ തൃപ്പാദങ്ങളെ സ്മരിച്ചാൽ ദുഃഖം നിസ്സാരായിട്ട് മറക്കാൻ സാധിക്കുമല്ലോ. അപ്പം ഇങ്ങനെ രോഗിയായിട്ട് മാറണ്ട, ദുഃഖം വന്നാൽ അങ്ങനെയാണ്. അപ്പൊ അങ്ങനെ ഒരു ദൈന്യാവസ്ഥയിൽ എത്തേണ്ട ആവശ്യമില്ല. വൃഥാ ഖേദയസേ ബാലേ അഹോ ചിന്ത ആതുര കഥം ശ്രീകൃഷ്ണ ചരണ അംഭോജം, അംഭോജം എന്ന് പറഞ്ഞാൽ താമര, സ്മര ദുഃഖം ഗമിഷ്യതി, ശ്രീകൃഷ്ണന്റെ പാദത്തെ സ്മരിച്ചോളൂ, ദുഃഖം ഇല്ലാണ്ടാവും. അതുകൊണ്ട് ഇപ്പോൾ ദുഃഖിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ? ഒരാവശ്യമില്ല. രണ്ടാമത്തെ ശ്ലോകം. ദ്രൗപദീ ച പരിത്രാത യേന കൗരവകശ്മലാത് പാലിതാ ഗോപസുന്ദര്യ സ കൃഷ്ണ ക്വാപി നോ ഗതാ. ചില ഉദാഹരണങ്ങളെ പറഞ്ഞിട്ട് നമ്മളങ്ങനെയാണ് ആശ്വ ആശ്വസിപ്പിക്കുമ്പോൾ അങ്ങനെയാണ്. ദ്രൗപദീ ച പരിത്രാത, ദ്രൗപദി പാഞ്ചാലി ഇതേപോലെ വല്ലാണ്ട് ദുഃഖം അനുഭവിച്ചൊരു സന്ദർഭം ഉണ്ടായി.
ഏന കൗരവ കശ്മലാത്. അതില് കാരണം എന്താ? ഏന ആരെ കൊണ്ടാണ്? കൗരവന്മാര് അവരുടെ കശ്മല ഭാവം കൊണ്ട്, ഈ കലിഭാവം കൊണ്ട്, ചീത്ത മനസ്സുകൊണ്ട് എന്താ ചെയ്തത് ഇവിടെ പറഞ്ഞിട്ടില്ല. പക്ഷെ ഉദ്ദേശിച്ചത് ഇതാണ്. പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപം നടത്തി ദുശാസനൻ ദുര്യോധനന്റെ ആവശ്യപ്രകാരം. ഒക്കെ ഒരുപോലെ തന്നെയാണ് എന്തായാലും. അപ്പൊ അവിടെ ദ്രൗപദിയെ രക്ഷിച്ചതാരാ? ഭഗവാൻ സാരി കൊടുത്തുകൊണ്ട്, അല്ലെങ്കിൽ മാനത്തെ രക്ഷിച്ചു, തുണി കൊടുത്തു. ദ്രൗപദി ച പരിത്രാത, ദ്രൗപദിയും ഇതേപോലെ രക്ഷിക്കപ്പെട്ടു. ദുഃഖിക്ക ദുഃഖിച്ചതായി ദുഃഖിച്ചതായിട്ടുള്ള ആ സമയത്ത്, പരിത്രാത വളരെയധികം ദുഃഖിച്ച സമയത്ത്, ഏന കൗരവകശ്മലാത്, ഈ കൗരവന്മാരായിട്ടുള്ള ദുശാസനാദികൾ ദുര്യോധനാദികളുടെ ചീത്ത മനസ്സുകൊണ്ട്, ചീത്ത പ്രവൃത്തി കൊണ്ട് ദുഃഖിച്ചു കഴിഞ്ഞപ്പോ അതേപോലെ തന്നെ പാലിത ഗോപസുന്ദര്യ, ദ്രൗപദിയെ ഇതുപോലെ പാലിച്ചു. അതേപോലെ ഗോപസുന്ദര്യ, ഗോപസുന്ദരിമാര് എന്നുവെച്ചാൽ ഗോപികമാര്, വൃന്ദാവനത്തിലെ ഗോപികമാര്, അമ്പാടിയിലെ ഗോപികമാര്, അവരും ഇതേപോലെ അവരുടെ ദുഃഖം വേറൊരു തരത്തിലാണ്. അവർക്ക് കൃഷ്ണനെ കിട്ടണില്ല, അത്രയേ ഉള്ളൂ. അപ്പൊ രണ്ട് തരത്തിലുള്ള ദുഃഖമാണ് അവിടെ പരിഹരിച്ചത്. എന്ന കൂട്ടത്തില് ഭക്തിദേവിക്ക് ഒരു ദുഃഖം ആവശ്യമില്ല, അത് ഭഗവാൻ തീർത്തു തരും. സഹ കൃഷ്ണ, ആ കൃഷ്ണൻ ക്വാപി നോഗത, എവിടേക്കാ പോയിരുന്നത്? എവിടെയും പോയിട്ടില്ല. എവിടെയുള്ളത്? ഭാഗവതത്തിലുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ പുരാണങ്ങളില് വേദങ്ങളിലൊക്കെ ഭഗവാൻ ഉണ്ട് എന്ന് കണക്കാക്കാം. അതിൽ ഏറ്റവും എളുപ്പമാണ് ഭാഗവതം. ഭാഗവതത്തിലാണ് ശരിക്കും നിറഞ്ഞു നിൽക്കണത്. ഇങ്ങനെയുള്ള ആ കൃഷ്ണൻ എവിടെയുള്ളപ്പോ എന്തിനാ ഭക്തിദേവി വെറുതെ ദുഃഖിക്കണത്? ഇതാ പാഞ്ചാലി രക്ഷിച്ചില്ലേ, ഈ ഗോപികമാരെ രക്ഷിച്ചില്ലേ? അങ്ങനെ എത്രയോ രക്ഷകള്, വിവിധ തരം രക്ഷകള് ഭഗവാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ദുഃഖിക്കണ്ട കേട്ടോ. ദ്രൗപദി ച പരിത്രാത, ദ്രൗപദി ഇങ്ങനെ ദുഃഖത്തിൽപ്പെട്ട് കഴിഞ്ഞപ്പോ ഏന കൗരവ കശ്മലാത്, അത് കൗരവന്മാരുടെ ഈ ദുശാസനാദികളുടെ ചീത്ത പ്രവൃത്തികളെ കൊണ്ട് അപ്പൊ ആ സമയത്ത് പാലിത, ദ്രൗപദി പാലിത, പാലിക്കപ്പെട്ടിട്ടുണ്ട്, രക്ഷിക്കപ്പെട്ടിട്ടുണ്ട് വസ്ത്രം കൊടുത്തുകൊണ്ട്, മാനം പോയില്ല. പിന്നെയോ ഗോപസുന്ദര്യ അഭി പാലിത, ഗോപസുന്ദരികളും ഗോപികമാരും ഇതേപോലെ രക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അവരെന്തെല്ലാം കാ കൊടുങ്കാറ്റ് വന്നപ്പോഴും മറ്റേ ചുഴലിക്കാറ്റ് വന്നപ്പോഴും വണ്ടിയിൽ പല പലതരത്തിലുള്ള തീ വന്നപ്പോൾ കാളിയൻ ഉപദ്രവിച്ചപ്പോൾ ഇങ്ങനെയല്ലേ എന്തെല്ലാം കാര്യത്തിൽ.
പല അസുരന്മാർ പല വേഷത്തിൽ വന്നു, കുതിരയായിട്ടും കാളയായിട്ടും എന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പോൾ ആ ഗോപസുന്ദരിമാരെ രക്ഷിച്ചിട്ടുണ്ട്. സഹ കൃഷ്ണ, ആ ശ്രീകൃഷ്ണൻ എവിടേക്കും പോയിട്ടില്ല. ക്വാപി നോഗത, എവിടേക്കാ പോയിരിക്കണത്? എവിടേക്കാ പോയത്? ഭാഗവതത്തിലേക്കാണ് പോയത്. അപ്പൊ അതുകൊണ്ട് പേടിക്കണ്ട. ദ്രൗപദീച്ച പരിത്രാത ഏന കൗരവകശ്മലാത് പാലിതാ ഗോപസുന്ദര്യ സ കൃഷ്ണ ക്വാപി നോഗത. ഇനി മൂന്നാമത്തെ ശ്ലോകം. ത്വം തു ഭക്തേ പ്രിയാ തസ്യ സതതം പ്രാണതോധിക ത്വയാ ഹൂ ത്വയാ ആഹൂതസ്തു ഭഗവാൻ യാതി നീചഗൃഹേഷു അപി. ഇനി പറയാണ്, ത്വം തു ഭക്തേ, ഭക്തി ദേവിയെ ഭക്തി എന്ന എന്ന നിലയ്ക്ക് തന്നെ വിളിക്കണം. നമ്മളൊക്കെ ഭക്തന്മാരാണ്. ഭക്തിദേവി ഉള്ളത് കൊണ്ട് ഭക്തന്മാർ, ഭാഗവതന്മാരൊക്കെ ഭക്തന്മാരാണ്. ഭക്തിയുടെ കാറ്റഗറി വ്യത്യാസം ഉണ്ടാവാത്രേ ഉള്ളൂ. സ്വാർത്ഥമോഹികളാണ് വെച്ചാൽ രജോ ഗുണികളാണ്, തിന്മ ചെയ്തുകൊണ്ടാണ് വെച്ചാൽ അത് തമോ ഗുണികളാണ്, സാത്വികരാണ് വെച്ചാൽ അത് ഭക്തർ തന്നെയാണ്. ഇപ്പൊ ഇവിടെ ഭക്തിക്ക് പോലും ഭക്തേ എന്ന് വിളിക്കും, ആ പേരിൽ തന്നെ വിളിക്കുക. ത്വം തു ഭക്തേ, ഭക്തിയാണല്ലോ അങ്ങ് അവിടുത്തെ. പ്രിയ തസ്യ, പ്രിയയാണ് ആർക്ക്? തസ്യ ശ്രീകൃഷ്ണ. സതതം എപ്പോഴും, പ്രാണതഃ അധിക, പ്രാണനേക്കാൾ ഇഷ്ടം അധികമാണ്, പ്രാണനേക്കാൾ അധികം ഇഷ്ടമാണ്, പ്രിയയാണ് ഭക്തിയായ അവിടുത്തോട് ശ്രീകൃഷ്ണൻ. ത്വയാ ആഹൂതഃ തു, ഭക്തിദേവിയാൽ ഭക്തിയോട് കൂടിയിട്ട് വിളിക്കപ്പെടുകയാണ് എങ്കിൽ ആവട്ടെ, തു ആവട്ടെ, ഭഗവാൻ ആ ശ്രീകൃഷ്ണൻ യാതി പോവുക തന്നെ ചെയ്യും, വരുക തന്നെ ചെയ്യും. നീചഗൃഹേഷു അഭി, കുറച്ച് ചീത്ത ഗ്രഹം ആയിക്കോട്ടെ, എന്നുവെച്ചാൽ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, ചണ്ടാള ഗ്രഹം, കാട്ടാള സ്ത്രീ ഗ്രഹം, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെയൊക്കെ ആയാൽ പോലും അവിടേക്കും ഭഗവാൻ കൃഷ്ണൻ എത്തും. എന്നിട്ട് എന്താണോ ദുഃഖിച്ചാൽ അത് ഇല്ലാണ്ടാക്കുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് ഭക്തി ഒട്ടും പേടിക്കണ്ട. ത്വം തു ഭക്തേ പ്രിയ തസ്യ സതതം പ്രാണതഃ അധിക ത്വയാ ആഹൂതഃ തു ഭഗവാൻ യാതി നീചഗൃഹേഷു അപി. ഭക്തിദേവി, ഭക്തിദേവിയെ ഒട്ടും പേടിക്കണ്ട കേട്ടോ, ഭക്തിയാണ്. അതുകൊണ്ട് തന്നെ കൃഷ്ണന്റെ പ്രിയ ആണ്, ഭഗവാൻ കൃഷ്ണന്റെ പ്രിയയാണ്. സതതം എപ്പോഴും, മാത്രമല്ല പ്രാണതഃ അധിക, അതുകൊണ്ട് പ്രാണനേക്കാൾ കൂടുതൽ ഇഷ്ടമാണ് ഭക്തിദേവിയെ ശ്രീകൃഷ്ണൻ. അതുകൊണ്ട് ത്വയാ ആഹൂതഃ തു, ഭക്തിദേവിയാൽ ഈ ശ്രീകൃഷ്ണനെ ആഹ്വാനം ചെയ്തു ക്യ. അങ്ങനെയാണെങ്കിൽ അത് യാതി നീചഗൃഹേഷു അപി, ഈ നീചഗൃഹത്തിൽ പോലും ഭക്തിദേവി വിളിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ അവിടെ എത്തും എന്ന് മൂന്നാമത്തെ ശ്ലോകം. ത്വം തു ഭക്തേ പ്രിയാ തസ്യ സതതം പ്രാണതോധിക ത്വയാ ആഹൂതസ്തു ഭഗവാൻ യാതി നീചഗൃഹേഷ്വപി. സത്യാദിത്രിയുഗേ ബോധവൈരാഗ്യൗ മുക്തിദായകൗ കലൗ തു കേവലം ഭക്തിഃ ബ്രഹ്മസായുജ്യകാരിണി. കൃതം ത്രേത ദ്വാപരം എന്ന മൂന്ന് യുഗങ്ങളില് ജ്ഞാനവും വൈരാഗ്യവും മുക്തിക്ക് കാരണമാണ്. പക്ഷേ കലിയുഗത്തില് ജ്ഞാനവൈരാഗ്യങ്ങളെ കൊണ്ട് മുക്തി കിട്ടില്ല. ഭക്തി ഉണ്ടെങ്കിലേ മുക്തി കിട്ടുള്ളൂ. അപ്പം അത് ബ്രഹ്മസായുജ്യം ലഭിക്കണമെങ്കിൽ കേവലമായിട്ടുള്ള ഭക്തി മാത്രം മതി എന്നും കൂടി ഭഗവാൻ പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ട് സത്യാദി ത്രിയുഗേ, സത്യം സത്യം എന്ന് വെച്ചാൽ അവിടെ സ കൃതയുഗത്തിനെ സത്യയുഗം എന്ന് പറയാറുണ്ട്. അതുകൊണ്ട് കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, സത്യാദി ത്രിയുഗേ. കലിയുഗം അതിൽ പെട്ടിട്ടില്ല. ഈ മൂന്ന് യുഗങ്ങളിൽ അവതാരമുണ്ട്. അപ്പോൾ സത്യാദി ത്രിയുഗേ ബോധ വൈരാഗ്യവും, ബോധം എന്നുള്ളത് ജ്ഞാനമാണ് ഉദ്ദേശിച്ചത്. വിവേകമുണ്ട ഉണ്ടാകുന്നൊരവസ്ഥ, വിവേകമുള്ള ഒരവസ്ഥ, ബുദ്ധിയുള്ള എന്നുള്ള അർത്ഥമാണ്. ബോധ വൈരാഗ്യവും ജ്ഞാനവും വൈരാഗ്യവും മുക്തിദായകവും മുക്തിയെ തരുന്നതായിരുന്നു. കൃതയുഗത്തിലും ത്രേതായുഗത്തിലും ദ്വാപരയുഗത്തിലും ഈ ജ്ഞാനവൈരാഗ്യങ്ങളെ കൊണ്ട് മുക്തി കിട്ടുമായിരുന്നു. കലൗ തു കേവലം ഭക്തിഹി, കലികാലത്തിലാണെങ്കിൽ ഭക്തി മാത്രം മതി. ബ്രഹ്മസായുജ്യകാരിണി, ബ്രഹ്മസായുജ്യത്തെ കിട്ടാൻ വേണ്ടിയിട്ട്, ബ്രഹ്മത്തിലേക്ക് ലയിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ സാരൂപ്യം, സാലോക്യം, സാമീപ്യം, സാർഷ്ടി, സായുജ്യം. ഇപ്പൊ ഈ സായുജ്യം കിട്ടണച്ചാൽ കലികാലത്തില് ഭക്തി മാത്രമേ വേണ്ടൂ. ഇനി ഭക്തി ഉള്ളവർക്ക് ജ്ഞാനം തരും ചെയ്യും, വൈരാഗ്യവും തരും. അപ്പൊ അതുകൊണ്ട് പേടിക്കണ്ട കേട്ടോ. സത്യാദിത്രിയുഗേ ബോധവൈരാഗ്യോ മുക്തിദായകൗ കലൗ തു കേവലം ഭക്തി ബ്രഹ്മസായുജ്യകാരിണി. ഇങ്ങനെ നാരദൻ പറഞ്ഞു വെച്ചാലും ഭക്തിക്കത് സമ്മതാവില്ല. കാരണം മക്കൾക്ക് യൗവനം വേണമെന്ന് തന്നെയാണ് ഭക്തിദേവിക്ക് ആഗ്രഹം. അപ്പൊ ഭാഗവതം വായിച്ചു കഴിഞ്ഞാൽ ഭക്തിയോടൊപ്പം ജ്ഞാനവും വൈരാഗ്യവും കിട്ടും. അപ്പൊ അതുകൊണ്ട് ഭാഗവതത്തിന്റെ മഹാത്മ്യമാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മൂന്ന് യുഗത്തിലും ഭഗവാൻ അവതാരാദി കാര്യങ്ങളൊക്കെ ചെയ്യും. കലിയുഗത്തിൽ അതില്ല. അതിനേക്കാൾ കൂടുതൽ എന്നും നിലനിൽക്കുന്നതായിട്ടുള്ള അവതാരമാണ് ഭഗവാൻ ഭാഗവതത്തിലെ കൃഷ്ണസ്വരൂപനായിട്ട് ആണ് വന്നിരിക്കുന്നത്. കൃഷ്ണസ്വരൂപമാണ് ഭാഗവതം. നാമരൂപിയായിട്ട് വന്നിരിക്കുക, നാമിയായിട്ട് വന്നിരിക്കുക. അപ്പൊ ഈ ഭാഗവതത്തെ വെറുതെ ആശ്രയിച്ചാൽ മതി, ഭാഗവത തത്വത്തെ ആശ്രയിച്ചാൽ മതി, ഭാഗവത കഥകളിൽ മനസ്സ് വെച്ചാൽ മതി.
ഭഗവാന്റെ നാമം, ഭഗവാന്റെ രൂപം, ഭഗവാന്റെ ധാമം, ഭഗവാന്റെ ലീല, ഭഗവാന്റെ ഗുണം, ഭക്ത അനുഗ്രഹമാകുന്ന ഗുണം, ഇതിലൊക്കെ ശ്രദ്ധിച്ചാൽ മതി. അതിങ്ങനെ മനനം ചെയ്തുകൊണ്ടിരിക്കുക. മത്സ്യകൂർമ്മ വരാഹശ്ച നരസിംഹശ്ച വാമന രാമോ രാമശ്ച രാമശ്ച കൃഷ്ണ കൽക്കിർ ജനാർദ്ദന, കൽക്കിർ ജനാർദ്ദന രണ്ടും പറയാം. വാള് പിടിച്ചയാളെന്നും കലികാലത്തിൽ അവസാനം വന്നയാളെന്നും. അപ്പോൾ ഇങ്ങനെ ഭഗവാൻ ഇതിൽ ഉണ്ട്. ഭക്തി മാത്രം മതി. സത്യാദി ത്രിയുഗേ ബോധവൈരാഗ്യോ മുക്തിദായകൗ കലൗ തു കേവലം ഭക്തി ബ്രഹ്മസായുജ്യകാരിണി. അപ്പൊ ഭക്തി മാത്രം മതി കലികാലത്തില് മുക്തി കിട്ടാൻ. ഇനി അഞ്ചാമത്തെ ശ്ലോകം. ഇത് നിശ്ചിത്യ ഇത് നിശ്ചിത്യ ചിദ്രൂപ സദ്രൂപാം ത്വാം സസർജഃ പരമാനന്ദ ചിന്മൂർത്തി സുന്ദരീം കൃഷ്ണവല്ലഭാം. ഈ കാരണം കൊണ്ടാണ് ഭക്തിദേവി അവിടുത്തെ ഭഗവാൻ സൃഷ്ടിച്ചത്. ഇത് നിശ്ചിത്യ, ഇങ്ങനെ ഭഗവാൻ സ്വയം നിശ്ചയിച്ചു. ചിദ്രൂപ, ചിദ്രൂപമായിട്ടുള്ള ചിദ്രൂപനായിട്ടുള്ള ഭഗവാൻ സദ്രൂപാം, സ സത്ത് ആയിട്ടുള്ള രൂപം, അത് ഭക്തിദേവിയുടെ രൂപ. ആ സദ്രൂപാം ത്വാം, ഭക്തിദേവിയാകുന്ന സദ്രൂപയായിട്ടുള്ള അവിടുത്തെ സസർജ സൃഷ്ടിച്ചു. ഹ അത്ഭുതം. ആര് സൃഷ്ടിച്ചു? ചിദ്രൂപനായിട്ടുള്ള ഭഗവാൻ. എന്താ നിശ്ചയിച്ചത്? കലികാലത്തിൽ ഭക്തി മാത്രം മതി എന്ന്. പരമാനന്ദ ചിന്മൂർത്തിയാണ്. അപ്പോ നമ്മൾ ഭഗവത് ഇങ്ങനെ വായിക്കുമ്പോൾ നമ്മൾ അറിയാതെ കണ്ട് മനസ്സ് ലീനമാകണു, നമ്മൾ അറിയാതെ കണ്ട് മറ്റു കാര്യങ്ങളൊക്കെ മറക്കണു. സ്ഥിരമായിട്ട് കുറച്ചു നേരം ഭാഗവതം വായിക്കണ ഒരാൾക്ക് ആ നേരം വന്നു കഴിഞ്ഞാൽ ഭാഗവതം വായിക്കാതിരിക്കാൻ പറ്റില്ല. ഈ ലയാണ് കാരണം. അപ്പോൾ ഭക്തി ഉണ്ടെന്ന് അതിൻ്റെ സാരം. അപ്പൊ ചി പരമാനന്ദ ചിന്മൂർത്തിയായിട്ടുള്ള ആ ഭഗവാൻ സുന്ദരിയായിട്ടുള്ള സദ്രൂപയായിട്ടുള്ള ശ്രീകൃഷ്ണന്റെ വല്ലഭയായിട്ടുള്ള പരമാനന്ദ ചിന്മൂർത്തി സുന്ദരിയും കൃഷ്ണവല്ലഭാം, സുന്ദരിയായിട്ടുള്ള കൃഷ്ണന്റെ വല്ലഭയായിട്ടുള്ള. ഇനി അതിൽ വല്ലഭ എന്നുള്ളതിന് ശ്രീകൃഷ്ണനെ സംബന്ധിച്ച് പ്രേയസിയാണ്, ഇഷ്ടയാണ്, ഭാര്യയാണ്, എന്ത് വേണിച്ചാ ഭക്തിയെക്കുറിച്ച് പറയാം. എങ്കിലും പുത്രിയായിട്ടാണ് ശരിക്കും പറഞ്ഞിരിക്കുന്നത്. സസർജഹ, സസർജ സൃഷ്ടിച്ചു എന്നാണ്. അപ്പൊ അവിടെ വല്ലഭയായിട്ട് സൃഷ്ടിച്ചു, ആയിക്കോട്ടെ, വിരോധമില്ല. എങ്ങനെ വേണിച്ചാ വ്യാഖ്യാനിക്കാമെന്ന് പറയാറുണ്ട്. സാധാരണഗതിയിൽ ഇഷ്ടയായിട്ട് തൻ്റെ പ്രേയസിയായിട്ട് സൃഷ്ടിച്ചു ഭക്തിയെ എന്നാണ്.
അപ്പോ നാരദനും ഭക്തിദേവിയും ഒരേ ഡ്യൂട്ടിയാ. ഈ കലികാല കന്മഷത്തിൽ നിന്ന്, അതല്ലെങ്കിൽ വിഷയങ്ങളിൽ നിന്ന് മോചിപ്പിക്കുക, മുക്തിയിലേക്ക് എത്തിക്കുക ജീവജാലങ്ങളെ. അതിനു വേണ്ടിയിട്ടാണ് ഭക്തിയും നാരദനും. നാരദൻ ബുദ്ധിയാണ്, അതേപോലെ ഭക്തിദേവി ആ പ്രവർത്തനങ്ങളിൽ ഉണ്ടാകുന്നതായിട്ടുള്ള അപചയങ്ങളെ മുഴുവൻ ഇല്ലാണ്ടാക്കുക എന്ന ഭാവമാണ്. അപ്പോൾ ആ ഭക്തിദേവിയെ ഭഗവാൻ സൃഷ്ടിച്ചത് ചിദ്രൂപനാണ്, പരമാനന്ദ ചിന്മൂർത്തിയാണ്. ഭക്തിദേവിയെ സദ്രൂപയായിട്ടും സുന്ദരിയായിട്ടും തൻ്റെ തന്നെ ഭഗവാൻ തന്നെ കൃഷ്ണന്റെ ശ്രീകൃഷ്ണന്റെ വല്ലഭയായിട്ടും ആണ് സൃഷ്ടിച്ചത്. അപ്പൊ അതുകൊണ്ട് ഭക്തിദേവി ഒട്ടും പേടിക്കണ്ട കേട്ടോ. ജ്ഞാനവൈരാഗ്യങ്ങള് ഉണർന്നോളും ഉറപ്പ്. ഇതി നിശ്ചിത്യ ചിദ്രൂപ സദ്രൂപാം ത്വാം സസർജഃ പരമാനന്ദ ചിന്മൂർത്തി സുന്ദരീം കൃഷ്ണവല്ലഭാം. ഇപ്പൊ ഇവിടെ സദ്രൂപയായിട്ടുള്ള സുന്ദരിയായിട്ടുള്ള കൃഷ്ണവല്ലഭയായിട്ടുള്ള ഭക്തിദേവി ത്വാം അവിടുത്തെ സസർജ ആര് സൃഷ്ടിച്ചു? ആര് സൃഷ്ടിച്ചു? ചിദ്രൂപനായിട്ടുള്ള പരമാനന്ദ ചിന്മൂർത്തിയായിട്ടുള്ള ആ ഭഗവാൻ ശ്രീകൃഷ്ണൻ. എന്ത് നിശ്ചയിച്ചിട്ട്? കലികാലത്തിലെ ഭക്തി മാത്രമേ വേണ്ടൂ എന്ന് കണക്കാക്കിക്കൊണ്ട് സൃഷ്ടിച്ചു. ഇത് നിശ്ചിത്യ ചിദ്രൂപ സദ്രൂപാം ത്വാം സസർജഃ പരമാനന്ദ ചിന്മൂർത്തി സുന്ദരീം കൃഷ്ണവല്ലഭാം ബദ്ധ്വാഞ്ജലിം ത്വയാ പൃഷ്ടം കിം കരോമീതി ചൈകദ ത്വാം തദാജ്ഞാപയ കൃഷ്ണോ മദ്ഭക്താൻ പോഷയേതി ച. ഇനിയോ സൃഷ്ടിച്ച സമയത്ത് ഒരു തവണ ബദ്ധ്വാ ബദ്ധ്വാഞ്ജലിം ത്വയാ പൃഷ്ടം, ശിരസിന്റെ മുകളില് കയ്യ് കൂപ്പിക്കൊണ്ട്, അതല്ലെങ്കിൽ കൈ കൂപ്പി തൊഴുതുകൊണ്ട് ഭക്തിദേവി പറഞ്ഞു. എന്താണ് ചോദിച്ചു? ത്വയാ പൃഷ്ടം എന്നാണ്, ചോദിച്ചു എന്നാണ്. കിം കരോമി ഇതി, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അവിടെ ഞാൻ എന്നുള്ളത് അണ്ടർസ്റ്റുഡ്. ബദ്ധ്വാഞ്ജലിയും ത്വയ, ത്വയ എന്ന് പറയുമ്പോൾ അതിൽ അവിടുത്താൽ, മറ്റേ ഈ അവിടുത്തയാൽ, ഭക്തിദേവിയാൽ പൃഷ്ടം കിം കരോമി ഇതി ശ്രീകൃഷ്ണനോട് ചോദിച്ചു. എന്താ ചോദിച്ചത്? കിം കരോമി, എന്താ ചെയ്യേണ്ടത്? ച ഏകദ, ഒരു ഒരിക്കൽ, ഏകദ ബദ്ധ്വാഞ്ജലിയും ഭക്തിദേവി കിം കരോമി ഇതി പൃഷ്ടം എന്ന് ചോദിച്ചു. ത്വാം ആ സമയത്ത് അവിടുത്തോട്, തഥാ ആ സമയത്ത് ആജ്ഞാപയത്, ആജ്ഞ കൊടുത്തു. എന്താണ് ആജ്ഞാപിക്കപ്പെട്ടത്? ഭക്തിദേവി ഇത് ചെയ്യൂ എന്ന് ആജ്ഞാപി ആജ്ഞ കൊടുത്തു. കൃഷ്ണം കൃഷ്ണ കൃഷ്ണൻ കൊടുത്തു. എന്താണ്? മത് ഭക്താൻ പോഷയേതി, എന്റെ ഭക്തന്മാരെ പോഷിപ്പിക്കൂ, ഭക്തിയെ പോഷിപ്പിക്കൂ. എന്ന് വെച്ചാൽ ഭക്തിയുള്ളവർക്ക് ഇഹസുഖത്തെ മുഴുവൻ കൊടുക്കാൻ ഭഗവാൻ ഇഷ്ടമാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഭക്തിയുടെ പോഷണം നടത്തി കഴിഞ്ഞാൽ, എപ്പോഴും ഭഗവത് സ്മൃതിയോട് കൂടിയിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ എതിരച്ഛാലാഭ സന്തുഷ്ടി ഉണ്ടാവും എന്ന നിയമമുണ്ട്. അപ്പോൾ ആ നിയമത്തെ അനുശാസിച്ചുകൊണ്ട് ഭക്തി വളർത്തിക്കൊള്ളൂ, ഓരോ ഭക്തന്മാരിലും ഭക്തി വളർത്തിക്കൊള്ളൂ. ഇതാണ് ആജ്ഞ. ബദ്ധ്വാഞ്ജലിം ത്വയാ പൃഷ്ടം, ഇങ്ങനെ കൈകൂപ്പിക്കൊണ്ട് ഭക്തിദേവിയാൽ ചോദിച്ചത് കിം കരോമി ഇതി ച ഏകദ, ഇങ്ങനെ എന്താണ് ഞാൻ ചെയ്യേണ്ടത് അവിടത്തേക്ക് വേണ്ടിയിട്ട് ശ്രീകൃഷ്ണ ഭഗവാനെ എന്ന് ചോദിച്ചപ്പോൾ ത്വാം അങ്ങയാൽ ചോദിക്കൂ ചോദിച്ചു. അപ്പോൾ തഥാ ആജ്ഞാപയത്. അപ്പോൾ ഭക്തിദേവിക്ക് ഇങ്ങനെ ഒരു ആജ്ഞയാണ് കിട്ടിയത്. ആരാൽ? ശ്രീകൃഷ്ണ, കൃഷ്ണനാൽ. എന്താ പറഞ്ഞത്? മദ്ഭക്താൻ പോഷയേതി, മദ്ഭക്താൻ പോഷയ ഇതി, എന്റെ ഭക്തന്മാരെ പോഷിപ്പിക്കൂ, മദ്ഭക്താൻ പോഷയ ഇതി ച, ഇങ്ങനെയും ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഭക്തിദേവി സൃഷ്ടിക്കപ്പെട്ടു, ഇങ്ങനെ ഭക്തിയെ പോഷിപ്പിക്കൂ എല്ലാ ജന ജീവജാലങ്ങളിലും എന്നും പറഞ്ഞു. ബദ്ധ്വാഞ്ജലിം ത്വയാ പൃഷ്ടം കിം കരോമീതി ചൈകദാ ത്വാം തദാ ആജ്ഞാപയൽ കൃഷ്ണോ ത്വാം തദാ ആജ്ഞാപയൽ കൃഷ്ണോ മദ്ഭക്താൻ പോഷയേതി ച. ഇനി ഏഴാമത്തെ ശ്ലോകം. അംഗീകൃതം ത്വയാ തദ്വൈ പ്രസന്നോ ഭൂത് ഹരിസ്തദാ മുക്തിം ദാസ്യം ദദൗ തുഭ്യം ജ്ഞാനവൈരാഗ്യകാവിമൗ. ഇനി അടുത്തത് അംഗീകൃതം ത്വയാ. അപ്പോൾ ഇത് ഭക്തിദേവിയാലും അംഗീകരിക്കപ്പെട്ടു, കൽപ്പനയെ അംഗീകരിച്ചു. തത് വൈ പ്രസന്നഹ അഭൂത് ഹരിഹി തദാ. അവിടെ അഭൂത് എന്നുണ്ട്, പ്രസന്ന എന്നിട്ട് ഒരു എഫ് അവിടെ ഇട്ടുണ്ടാവും, പ്രശ്ലേഷൻ ഇട്ടുണ്ടാവും, പ്രശ്ലേഷണം. അത് അഭൂത് ഹരിഹി തദാ പ്രസന്നഹ, പ്രസന്നമായി തീർന്നു ഭഗവാൻ കൃഷ്ണനും. അഭൂത് ആയി തീർന്നു, ഹരിഹി തദാ ആ സമയത്ത് ഭഗവാനും ഈ ഭക്തിദേവി ഇത് അംഗീകരിച്ചു കഴിഞ്ഞപ്പോൾ പ്രസന്നനായി തീർന്നു. മുക്തിം ദാസിം ദദൗ, മുക്തി ദേവിയെ ഭക്തി ദേവിയുടെ ദാസിയായിട്ട് ശ്രീകൃഷ്ണ ഭഗവാൻ കൊടുത്തു. തുഭ്യം, നാരദൻ പറയാണ് ഭക്തിദേവി അവിടത്തേക്ക് തുഭ്യം മുക്തിയും ദാസിയും ദദൗ, അന്ന് മുക്തി ദേവിയെ ദാസിയായിട്ട് തന്നില്ലേ. ജ്ഞാന വൈരാഗ്യകൗ ഇമൗ, ജ്ഞാനം വൈരാഗ്യം ഇവരെ പുത്രഭാവത്തിലും തന്നില്ലേ. അപ്പൊ പുത്രഭാവത്തില് ജ്ഞാനവൈരാഗ്യങ്ങളെ കൊടുത്തു ഭക്തിദേവിക്ക്. അതേപോലെ ദാസിഭാവത്തില് ഈ മുക്തി ദേവിയെയും കൊടുത്തു. അപ്പോൾ ഭക്തി ഉണ്ടായ അത് മുതൽ പുത്രന്മാരായിട്ടുണ്ട് ജ്ഞാനവൈരാഗ്യങ്ങൾ. അതേപോലെ തന്നെ ഭക്തിയോട് കൂടിയിട്ട് ഭഗവാനെ വിളിച്ചു കഴിഞ്ഞാൽ മുക്തിയും കിട്ടും. മുക്തി ഭക്തി ദേവിയുടെ ദാസിയായിട്ടാണ് ഉള്ളത്. അംഗീകൃതം ത്വയാ തത് വൈ പ്രസന്നഃ അഭൂത് ഹരിഹി തദ. അവിടെ ഒരു എഫ് ഇടണം. പ്രസന്നഹ എന്ന് കഴിഞ്ഞിട്ട് ഒരു എഫ് ഇടുക. എന്നിട്ട് അഭൂത് ഹരിഹി തദ മുക്തിം ദാസിം ദദൗ തുഭ്യം ജ്ഞാന വൈരാഗ്യകൗ ഇമൗ. ഇമൗ ച ഇവ രണ്ടുപേര്. ഇങ്ങനെ ഭക്തിദേവിക്ക് വളരെയധികം സന്തോഷമുണ്ടാക്കുന്ന കാര്യത്തെ നാരദൻ പറഞ്ഞു വെച്ചു. ഇനി അടുത്തത് നമുക്ക് അടുത്തതിൽ പറയാം. ഇപ്പം നമ്മൾ ഏഴ് ശ്ലോകം പറഞ്ഞു, ഒന്ന് ടു ഏഴ്, രണ്ടാമത്തെ അധ്യായത്തിൽ പതിനെട്ടാമത്തെ ഭാഗം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ നാരായണ നാരായണ.